ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഈശോ തന്നെയാണ് സ്വർഗത്തിൽ നിന്നിറങ്ങിയത്. എന്നാൽ ഇത് മാലാഖമാരുടെ അപ്പമാണ്. സ്വർഗം ഭൂമിക്ക് തന്ന സമ്മാനമാണ്. ഈ അപ്പം ജീവിക്കുന്നു, ഇതിന് ജീവനുണ്ട് എന്ന് പറഞ്ഞാൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ചരിത്ര ശാസ്ത്രീയ പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട ഒരേ ഒരു കാര്യം, ഇത് കർത്താവിൻ്റെ ശരീരമാണ്, ഇത് ജീവിക്കുന്നു എന്ന പരമമായിട്ടുള്ള സത്യമാണ്.
പരിശുദ്ധ കുർബാന വിശുദ്ധീകരണത്തിൻ്റെ കൂദാശ കൂടിയാണ്. അതുകൊണ്ടാണ് കുർബാന അർപ്പണത്തിൻ്റെ അവസാനം നാം പ്രാർത്ഥിക്കുന്നുണ്ട്, വൈദികൻ വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കുക. സാങ്ക്ടിഫിക്കേഷൻ എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ വിളിക്കും. എന്താണ് ഈ വിശുദ്ധീകരണം? അതുകൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. വിശുദ്ധീകരണം എന്നത് പരമപ്രധാനമായി ദൈവം നമ്മിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. വിശുദ്ധ കുർബാനയിലൂടെ ദൈവം എന്നിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് വിശുദ്ധീകരണം, സാങ്ക്ടിഫൈങ്. അതുകൊണ്ട് എന്നെ വിശുദ്ധീകരിക്കാൻ ദൈവത്തിന് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുമ്പോഴാണ് ഓരോ കുർബാന അർപ്പണവും എന്നിൽ പൂർത്തിയാവുക, അതിൻ്റെ ആഴങ്ങളിലേക്ക് എൻ്റെ ജീവിതം കടന്നു ചെല്ലുക. അപ്പോഴെന്താണ് ഈ വിശുദ്ധീകരണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദൈവം തൻ്റെ കൃപയിലൂടെ പരിശുദ്ധാത്മാവിലൂടെ ഓരോ ബലിയർപ്പണത്തിലൂടെയും എൻ്റെ ജീവിതത്തിലേക്ക് ദൈവിക സ്വഭാവം കൊണ്ടുവരുന്നതിനെയാണ് വിശുദ്ധീകരിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുക. നമ്മിലെ പാപങ്ങളും ദൈവികമല്ലാത്ത അവസ്ഥകളെല്ലാം നീക്കി ദൈവ മക്കളായി നമ്മെ മാറ്റുന്ന പ്രക്രിയയാണ് വിശുദ്ധീകരണം. ദൈവത്തിൻ്റെ സ്വഭാവത്തോട് ഞാൻ ഒന്നു ചേരുകയാണ്, അതിനോട് അടുത്തടുത്ത് വരികയാണ് വിശുദ്ധീകരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുക. നമുക്കെപ്പോഴുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ് പാപമില്ലാത്ത അവസ്ഥയാണ് വിശുദ്ധി എന്നത്. ഒരു പരിധിവരെ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും പാപമില്ലാത്ത അവസ്ഥയല്ല, മറിച്ച് ദൈവം എന്നിലുള്ള അവസ്ഥയാണ്. പൂർണ്ണ മഹത്വത്തോടും പരിശുദ്ധിയോടും കൂടി ദൈവം എന്നിൽ വസിക്കുന്ന അവസ്ഥയ്ക്കാണ് വിശുദ്ധി എന്ന് പറയുക. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ പാപമോചനം നേടി നമ്മളിലെ പാപാവസ്ഥകൾ ഇല്ലാതാക്കുന്നതോടൊപ്പം തന്നെ ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെടാൻ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ സമൂഹവും എൻ്റെ സർവ്വമേഖലകളും ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെടാൻ വിട്ടുകൊടുക്കണം നാം ഓരോരുത്തരും. അപ്പോൾ മാത്രമാണ് ഓരോ കുർബാന അർപ്പണവും നമ്മിൽ അർത്ഥപൂർണമായിട്ട് മാറുകയുള്ളൂ.
ഈ സാങ്ക്ടിഫൈങ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ദൈവം ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. ഞാൻ എന്നിൽ തന്നെ ചെയ്തു തീർക്കേണ്ട ഒരു കാര്യമല്ല. തീർച്ചയായും നമ്മൾ നമ്മെ തന്നെ വിശുദ്ധീകരിക്കണം, പ്രാർത്ഥനയിലൂടെയും പാപമോചന കൂദാശകളിലൂടെയും ഒക്കെ. അതിനേക്കാൾ ഏറെ പ്രധാനപ്പെട്ടത് എന്നെ വിശുദ്ധീകരിക്കാൻ ഞാൻ ദൈവത്തിന് എന്നെ തന്നെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, വിശുദ്ധീകരിക്കുക എന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അത് ഓരോ ദിവസവും അൾത്താരയിലൂടെ, പുരോഹിതനിലൂടെ, ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായ പുരോഹിതനിലൂടെ ദൈവം നമ്മിൽ ചെയ്തു തീർക്കുന്ന പ്രവൃത്തിയാണ്. അതിന് നമ്മെ തന്നെ സമർപ്പിക്കുകയാണ് നാം ചെയ്യേണ്ടത്. അതുകൊണ്ട് അൾത്താരയിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിന് വരുമ്പോൾ ഈ വിശുദ്ധീകരിക്കപ്പെടാനുള്ള ആഗ്രഹവും അതിനുള്ള പ്രാർത്ഥനയും തീക്ഷ്ണമായ ആഗ്രഹവും നമ്മൾ പുലർത്തിക്കൊണ്ട് വേണം വിശുദ്ധ കുർബാന അർപ്പിക്കാൻ. എങ്കിൽ മാത്രമേ ദൈവ സ്വഭാവത്തിലേക്ക് നമ്മുടെ സ്വഭാവവും പ്രകൃതിയും രൂപാന്തരപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം അതുപോലെ തന്നെ ഇരിക്കും, ബലിയർപ്പണങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, നാം ഒരിക്കലും വിശുദ്ധീകരിക്കപ്പെടുകയില്ല. അതിന് ദൈവത്തിനെ അറിഞ്ഞ് സ്നേഹിച്ച് ദൈവത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കാൻ, വിശുദ്ധീകരിക്കാനായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാൻ നമുക്ക് ഓരോ ബലിയർപ്പണത്തിനും പരിശ്രമിക്കാം. സമാധാനം, സന്തോഷം, പ്രത്യാശ ഇവയൊക്കെയും മനുഷ്യനിലേക്ക് പകരുന്ന ഒരു പരമ കൂദാശയാണ് വിശുദ്ധ കുർബാന. ഇവിടെ സമാധാനം എന്താണെന്ന് നാം ആദ്യമേ മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് പലപ്പോഴും തെറ്റിദ്ധാരണയുള്ള ഒരു മേഖലയാണ് ഈ സമാധാനം എന്ന് പറയുക. സമാധാനം എന്ന് പറയുന്നത് പ്രശ്നങ്ങളില്ലാത്ത അവസ്ഥയല്ല. പ്രതിസന്ധികളോ ദുഃഖങ്ങളോ വേദനകളോ ഒന്നുമില്ലാത്തൊരവസ്ഥയ്ക്കല്ല സമാധാനം എന്ന് പറയുക. മറിച്ച് നിറഞ്ഞ ദൈവ സാന്നിധ്യത്തിലായിരിക്കുക എന്നതാണ് സമാധാനം എന്നതുകൊണ്ട് നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഈശോ തൻ്റെ ഉത്ഥാനത്തിന് ശേഷം അപ്പസ്തോലന്മാർക്ക് സമാധാനം ആശംസിക്കുന്നത് നാം കാണുന്നുണ്ട്. അവിടെയൊക്കെയും ഈശോയുടെ സാന്നിധ്യമാണ്, ഉത്ഥിതനായ ഈശോയുടെ സാന്നിധ്യമാണ് സമാധാനമായിട്ട് മാറുക. അതുകൊണ്ട് തന്നെ ലോകസമാധാനവും കുടുംബത്തിലും സമൂഹത്തിലും നിറഞ്ഞു നിൽക്കുന്ന സമാധാനം, വ്യക്തിജീവിതത്തിലുള്ള സമാധാനം എന്നൊക്കെ പറയുന്നത് ഈശോയുടെ സാന്നിധ്യമാണ്. ഇതാണ് ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിലൂടെ നാം സ്വന്തമാക്കിയെടുക്കുക. അതുകൊണ്ട് പ്രശ്നങ്ങളില്ലാത്ത അവസ്ഥയാണ് സമാധാനമെന്ന് നാം ചിന്തിക്കരുത്. ഓരോ പ്രശ്നത്തെയും ഓരോ പ്രതിസന്ധിയെയും കൈകാര്യം ചെയ്യാൻ, നിയന്ത്രിക്കാൻ എൻ്റെ കൂടെ ദൈവമുള്ള അവസ്ഥയാണ് സമാധാനം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നാം സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തിബന്ധങ്ങളിലും സമൂഹത്തിലുമൊക്കെ സമാധാനമില്ലാതായി മാറുന്നത് ദൈവത്തെ നമ്മൾ മാറ്റി നിർത്തുന്നത് കൊണ്ടാണ്.
ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ, എൻ്റെ കുടുംബത്തിലുള്ളപ്പോഴാണ് കുടുംബത്തിനും വ്യക്തി ജീവിതത്തിനും സമാധാനമുണ്ടാവുക. പ്രിയമുള്ളവരെ, വെറുതെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതുകൊണ്ട് കാര്യമില്ല. മറിച്ച് ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധ കുർബാനയിലുള്ള യേശുവിൻ്റെ സാന്നിധ്യം എൻ്റെ ഹൃദയത്തിലും എൻ്റെ കുടുംബത്തിലും സമൂഹത്തിലും കൊണ്ടുവരുമ്പോഴാണ് യഥാർത്ഥ സമാധാനമുണ്ടാവുക. ദൈവമില്ലാത്തിടത്ത് സമാധാനമുണ്ടാവില്ല. ദൈവമാണ് സമാധാനം നമുക്ക് നൽകുക. അതുകൊണ്ട് സമാധാനം എന്നത് ഈശോ നമുക്ക് കുർബാനയിലൂടെ നൽകുന്ന വലിയൊരു ദാനമാണ് സമാധാനം. നമുക്ക് അതുകൊണ്ട് ഓരോ കുർബാനയിലും സമാധാനമില്ലാത്ത അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലുമുണ്ടെങ്കിൽ അത് മാറുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണ് സമാധാനമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടെ പരിശുദ്ധ കുർബാനയിൽ നിന്നൂടെ നമുക്ക് ലഭിക്കുന്ന ക്രിസ്തു സാന്നിധ്യത്തെ കൊണ്ടു നടക്കുന്ന അതിൽ ജീവിക്കുന്നതാണ്, അത് മനോഹരമാക്കുന്നതാണ് സമാധാനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.